News16 Kerala.
കെഎംസിസി മെഹ്ഫിലെ സുക്കൂൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റിയാദ് കെഎംസിസി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെഹഫിലെ സുക്കൂൻ ഫാമിലി മീറ്റ് അറബിക് ഡാൻസ്, ഒപ്പന, മാപ്പിളപ്പാട്ട്, കോൽക്കളി തുടങ്ങിയ കലാപരിപാടികളോടെ വൻ ജനപങ്കാളിത്തത്തിൽ അരങ്ങേറി. സൂഫി ഗസൽ ഗാനാലാപന രംഗത്ത് പ്രശസ്തനായ ലക്ഷദ്വീപ് ഗായകൻ ലിറാർ അമിനി തന്റേതായ ആലാപന ശൈലിയിൽ സ്വരമാധുര്യം കൊണ്ടും അതിമനോഹരമായ ഈണത്തോടൊപ്പം ആസ്വാദകരുടെ ഹൃദയം കീഴടക്കി. റിയാദ് ട്യൂഷൻ ഇന്റർനാഷണൽ സ്കൂളിലെ മെഹ്ഫിലെ സുക്കൂൻ ചടങ്ങിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ കബീർ വൈലത്തൂർ അധ്യക്ഷനായിരുന്നു. കെഎംസിസി സെൻട്രൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഷുഹൈബ് പനങ്ങാങ്ങര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി മുള്ളൂർക്കര സ്വാഗതം പറഞ്ഞു. ജനറൽ സെക്രട്ടറി അൻഷാദ് കയ്പമംഗലം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികൾ ചടങ്ങിൽ വിശദീകരിച്ചു. National committee general secretary Ashraf Vengad, national committee അംഗം മുജീബ് ഉപ്പട, സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് വെള്ളപ്പാടം, മജീദ് പയ്യന്നൂർ, ജലീൽ തിരൂർ, വനിതാ വിംഗ് പ്രസിഡന്റ് റഹ്മത്ത് അഷ്റഫ്, സെക്രട്ടറി ജസീല മൂസ, ഒഐസിസി പ്രതിനിധി അബ്ദുള്ള വല്ലാഞ്ചിറ, റാസൽ ഖൈമ ഒഎംസിസി പ്രതിനിധി അബ്ദുൽ സലാം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി ട്രഷറർ മുഹമ്മദ് ഷാഫി കല്ലിങ്ങൽ നന്ദി പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് മുൻ കഴിഞ്ഞുപോയ ജില്ലാ നേതാക്കളെ പരിചയപ്പെടുത്തുന്നതും തൃശൂർ സിഎച്ച് സെന്ററുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക പവലിയനും സെൻട്രൽ കമ്മിറ്റി വെൽഫെയർ വിംഗിന്റെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ ഡെസ്ക്, ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി ഹിജാസ് മാട്ടുമേലിന്റെ നേതൃത്വത്തിൽ നോർക്ക ഹെൽപ്പ് ഡെസ്ക്, നോർക്ക ഇൻഷുറൻസ് പരിരക്ഷയിൽ പ്രവാസികൾക്കുള്ള പരാതിയിൽ ഒപ്പുശേഖരണവും നടത്തി. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ മെഹ്ഫിലെ സുക്കൂൻ ഫാമിലി മീറ്റ് പരിപാടിക്ക് scope volunteer wing chairman Najeeb Nallankandi, Saleem Chaliyam, Hijas Thirunallur, Umar Chalingad, Zubair Orumayur, Shahid Karukamad, Faisal Venmad, Sahid Shahid Thangal, Saleem Pavaratty, Saheer Babu, Abid Thali, Shifnas Santhipuram, Yusuf Manalur, Anas Kecheri, Jahangir, Fasna Shahid, Jisna Muhammad Shafi തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you, sir.
ഇന്നത്തെ ഫാമിലി മീറ്റ് ഏറെ വൈകി നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത്.
പ്രിയപ്പെട്ട മാമ സാഹിബ് തുടങ്ങി മുഴുവൻ ആളുകളെയും പേരെടുത്ത് പറയേണ്ടതുണ്ട്.
പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മറ്റു സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ.
പക്ഷെ അതൊരു പ്രൗഢമായിട്ട് പറഞ്ഞതാണ്. അതിൽ നിന്നും അവരിന്ന് രണ്ട് മണ്ഡലങ്ങൾ രൂപീകരിച്ചു. മറ്റേതൊരു ജില്ല മാത്രമായിട്ടുണ്ടായിരുന്നത്. ഇപ്പം അവർ
ആശ്രയിക്കുകയാണ്. ഞാനും നിങ്ങളും നല്ലൊരു കൈയടി.
അപ്പൊ ഒരു കാര്യം മനസ്സിലായുള്ളത് അറിയോ? എല്ലാ ആളുകളും നന്നായിട്ട് പാട്ട് അറിയുന്നവരാണ്, ആസ്വദിക്കുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ ടീം റെഡിയാണ്.
ക്യാമറാമാൻ ബനുജു പൂക്കോട്ടുപാടത്തിനൊപ്പം റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുകൾ, News16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.